നമസ്കാരം. രാജ്യത്തെ വിഭജിക്കാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ് സിറിയ മറികടക്കുമെന്നതിനെക്കുറിച്ചുമാണ് ഇടക്കാല പ്രസിഡന്റ് Ahmed al-Sharaa തുടർച്ചയായുള്ള ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് രാജ്യത്തെ തന്നെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞത്. ഡ്രൂസ് പൗരന്മാരെയും അവരുടെ അവകാശങ്ങളെയും തന്നെ സംരക്ഷിക്കുക എന്നത് ഞങ്ങളുടെ കാര്യമാണ്. അവരെ ഒരു ബാഹ്യ കക്ഷിയുടെ കൈകളിലേക്ക് വലിച്ചിഴക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ എതിർക്കും. ഇങ്ങനെയാണ് അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞത്. യുദ്ധത്തെ ഭയപ്പെടുത്തുന്നവരിലൊന്നും തന്നെ ഞങ്ങളില്ല. വെല്ലുവിളികളെ നേരിടാനും ജനങ്ങൾക്ക് പ്രതിരോധമാണെന്ന് പറഞ്ഞു കൊടുക്കാനും ഞങ്ങൾ ജീവിതം തന്നെ ചെലവഴിക്കുമെന്ന് പറയുന്നു. എത്ര ബഹളമുണ്ടാക്കിയാലും സിറിയക്കാരുടെ താല്പര്യങ്ങൾക്കാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. മതന്യൂനപക്ഷമായ ഡ്രൂസുകളുടെ നേതൃത്വത്തിലുള്ള സായുധ സംഘങ്ങളും തദ്ദേശീയരായിട്ടുള്ള വിഭാഗങ്ങളും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടലിൽ ഇസ്രായേൽ ഇടപെട്ടതോടെയാണ് അഹമ്മദ് അൽ ഷറായുടെ പ്രതികരണം ഉണ്ടായത്. സിറിയയിലെ തെക്കൻ പ്രവിശ്യയിൽ നടന്ന ആക്രമ സംഭവങ്ങളിൽ 350-ലധികം പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. സാധാരണക്കാരും ഇതിലുൾപ്പെടുന്നുണ്ട്. അതേസമയം ഇന്നലെ വൈകിട്ടത്തോടെ തന്നെ ദമസ്കയിലെ സൈനിക ആസ്ഥാനത്താണ് ഇസ്രായേൽ ബോംബിട്ടത്. 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഡ്രൂസുകൾക്ക് നേരെയുള്ള സിറിയൻ സൈന്യം നടത്തുന്ന അതിക്രമങ്ങൾക്ക് മറുപടിയായിട്ട് തന്നെയാണ് ആക്രമണമെന്നാണ് ഇസ്രായേലിന്റെ ഇതിന് പിന്നാലെ നടന്ന വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രസിഡന്റ് പറയുന്നത്. ഇതിനിടയിൽ തന്നെ സിറിയയും ഇസ്രായേലും തമ്മിലെ സംഘർഷം തങ്ങൾ ഇടപെട്ട് പരിഹരിച്ചതായും US state വകുപ്പ് തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡ്രൂസ് വിഭാഗത്തിന്റെ സുരക്ഷയ്ക്കായി ആവശ്യമെങ്കിൽ ഇനിയും ഇടപെടുമെന്ന് തന്നെയാണ് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നത്. ഗസയ്ക്ക് പുറമെ അയൽ രാജ്യങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രായേൽ സേന രംഗത്തെത്തുകയാണ്. ലബനാനിലും സിറിയയിലും തന്നെ ഇസ്രായേൽ ബോംബ് വർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കിഴക്കൻ ലബനാനിൽ ബിഗ താഴ്വരയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 14 പേരുടെ മരണം കഴിഞ്ഞ ദിവസം മാത്രം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. ഡ്രൂസുകളും ബിദൂനി വിഭാഗവും തമ്മിൽ സംഘർഷം നടക്കുന്ന സിറിയയിലെ തന്നെ സുവൈദയിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. ഈ ആക്രമണത്തെ സിറിയ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടതായി സിറിയ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതേസമയം ഗസയിൽ ഇന്നലെ മാത്രം 61 പേരെ ഇസ്രായേൽ കൊന്നുതള്ളിയതിന്റെ കണക്കും പറയാതിരിക്കാനാവില്ല. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഗസയിൽ 16 ഇടങ്ങളിൽ കൂടി ഇസ്രായേൽ കൂട്ട കുടിയൊഴിപ്പിക്കലിന് ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ Gaza വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതായും എന്നാൽ സുപ്രധാന ഘട്ടത്തിലേക്ക് ഇനിയും കടന്നിട്ടില്ലെന്നും തന്നെ മധ്യസ്ഥ രാജ്യമായ ഖത്തർ പ്രതികരിച്ചിട്ടുണ്ട്.
അതിനിടയിൽ തന്നെയാണ് ഇസ്രായേലിൽ യഥാസ്ഥിതിക കക്ഷിയായ യുണൈറ്റഡ് തോറ ജുദായിസം പാർട്ടി വിട്ടതെന്ന് പറയുന്നു. ഇതോടെ തന്നെ നെതന്യാഹു സർക്കാർ ഭരണപ്രതിസന്ധി തന്നെ നേരിടുകയാണെന്നും പറയുന്നുണ്ട്. നിർബന്ധിത സൈനിക സേവനത്തിലെ ഇളവ് അവസാനിപ്പിച്ച് സർക്കാർ പ്രഖ്യാപിച്ച കരട് സൈനിക നയത്തിൽ പ്രതിഷേധിച്ചാണ് ഏഴംഗ പാർട്ടിയിലെ 6 പേരും രാജിക്കത്ത് നൽകിയത്. 120 അംഗ സഭയിൽ ഭൂരിപക്ഷം 61 തന്നെ ചുരുങ്ങിയതോടെ നെതന്യാഹു സർക്കാരിനു മേൽ സഖ്യകക്ഷികളായിട്ടുള്ള തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് കൂടുതൽ മേധാവിത്വം കൈവന്നു. gaza യിൽ വ്യാപക ആക്രമണം തന്നെ തുടരുന്നതിനിടയിലും ദോഹ ചർച്ചയിൽ തന്നെ പ്രതീക്ഷയർപ്പിച്ച് തന്നെയാണ് america ഇപ്പോഴും നിൽക്കുന്നത്.